മുസ്ലിം ലീഗിന്റെ കൊടികൾക്കിടയിൽ ഷാഫി നിൽക്കുന്ന ഫോട്ടോ ക്രോപ്പ് ചെയ്ത് CPIM cyber സഖാക്കൾ ചോദിച്ച ചോദ്യം, പാകിസ്ഥാനുമായി ചേർത്ത് നിർത്തി പ്രചരണം നടത്തിയത് ഉത്തരേന്ത്യയിൽ മോഡി നടത്തുന്ന പ്രചരണത്തെ നാണിപ്പിക്കുന്ന പ്രചരണത്തിനാണ് കേരളത്തിൽ CPM നേതൃത്വം കൊടുത്തത്. ഇടതുപക്ഷ സ്ഥാനാർത്ഥിയും CPM-ഉം vadakara യിലെ ജനങ്ങളോട് മാപ്പ് പറയേണ്ട സമയം അതിക്രമിച്ചു. നരേന്ദ്രമോദിയുടെ നാവ് പ്രയോഗവൽക്കരിക്കുന്ന സമീപനം കേരളത്തിൽ സ്വീകരിച്ചത് CPIM ആണ്. ടീച്ചർ പറഞ്ഞ ആദ്യത്തെ വീഡിയോ തകർന്നു, ആരോപണം തകർന്നു. രണ്ടാമത്തെ തെരഞ്ഞെടുപ്പ് ദിവസം 26-ാം തീയതി ഇടതുപക്ഷ സ്ഥാനാർത്ഥി പത്രക്കാരോട് ഓപ്പണായി പറയുകയാണ് UDF സ്ഥാനാർത്ഥിക്കെതിരെ, ഷാഫിക്കെതിരെ. ഒരു തെരഞ്ഞെടുപ്പ് ദിവസം അവർക്കെതിരെ ഒരു പ്രത്യേക പദപ്രയോഗം നടത്തി എന്ന പേരിൽ ഞാൻ ആ പദം ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ ചോദിക്കുന്നു, ആരോപണം പറഞ്ഞാൽ തെളിവ് നൽകാനുള്ള ഉത്തരവാദിത്തം പറഞ്ഞവർക്കുണ്ട്. അത് നിർവഹിക്കാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടോ? അവരുടെ കയ്യിൽ പോലീസുണ്ട്, ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുണ്ട്. എന്തേ ഒരു പ്രതിയെപ്പോലും ഇതുവരെ പിടിക്കാത്തത്? നിർമ്മിച്ചതും പ്രചരണത്തിന് നേതൃത്വം കൊടുത്തതും ഇത് പറയേണ്ട ദിവസമടക്കം തീരുമാനിച്ചതും ഉന്നതതല നേതൃത്വത്തിന്റെ ഗൂഢാലോചനയിലൂടെയാണ്. ഉന്നതതല ഗൂഢാലോചന ഈ കാര്യത്തിൽ നടത്തിയിട്ടുണ്ട്. 23-ാം തീയതി പരാതി കൊടുത്തു എന്നാണ് ശ്രീ KT Kunhikannan പറഞ്ഞത്.
23-ാം തീയതി പരാതി കൊടുത്തെങ്കിൽ എന്തേ 26-ാം തീയതി ഈ കാര്യം പറയാൻ സ്ഥാനാർത്ഥി തയ്യാറായത്? നിങ്ങളുടെ കയ്യിലുള്ള പോലീസ് ഈ കാര്യത്തിൽ എന്തേ മൗനം ദീക്ഷിച്ചത്? എന്തേ FIR 25-ാം തീയതി രേഖപ്പെടുത്താനുള്ള കാരണം? വർഗീയ വിഭജനത്തിനും കലാപാഹ്വാനത്തിനും CPM നേതാക്കന്മാർക്കെതിരെ കേസെടുത്ത് അന്വേഷിക്കാൻ പോലീസ് തയ്യാറാകണം. മുസ്ലിം യൂത്ത് ലീഗിന്റെ പ്രവർത്തകർ കാഫിർ പ്രയോഗം നടത്തിയതായ അതിൻ്റെ ഉറവിടം, അതിൻ്റെ പിറകിലുള്ള ശക്തി ആരാണ്, അത് കണ്ടെത്തുന്നവർക്ക് 10 ലക്ഷം ഇനാം പ്രഖ്യാപിച്ചിട്ടുണ്ട്. 10 ലക്ഷം. ആരോപണം ഉന്നയിക്കുന്നവർ ആരോപണത്തിന്റെ നിജസ്ഥിതിയും തെളിവും ഹാജരാക്കാൻ തയ്യാറല്ലാതെ ഒളിച്ചോടുന്ന അതീവ ദയനീയമായ സാഹചര്യമാണ് vadakara യിൽ ഉണ്ടായിട്ടുള്ളത്.